Praise Lord. എൻ്റെ ഈശോയ്ക്കും എൻ്റെ മാതാവിനും ഒത്തിരി നന്ദി. ഇന്നൊരു ദിവസം എനിക്കിവിടെ സാക്ഷ്യം പറയാനായിട്ട് അമ്മ ഒരുക്കി തന്ന വലിയ കൃപയ്ക്ക് ഒത്തിരി നന്ദി പറയുന്നു. കാരണം ഇന്ന് ഞാനിവിടെ നിൽക്കാനായിട്ടും ഇവിടെ ഒന്ന് സാക്ഷ്യം പറയാനായിട്ടും എൻ്റെ അമ്മയാണ് എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. എനിക്ക് നല്ല ഉറപ്പുണ്ട് ആ കാര്യത്തിൽ. ഞാൻ ഇറ്റലിയിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുവാണ്. എൻ്റെ പേര് മായ. ഞാൻ അരീക്കര ഇടവകയിൽ നിന്നാണ് വരുന്നത്. എന്നെ കല്യാണം കഴിച്ചിരിക്കുന്നത് വയനാട്ടിലാണ്. അപ്പോൾ ഞാൻ ഇറ്റലിയിൽ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ജോലി ചെയ്യുവാണ്. അപ്പോൾ പല കാര്യങ്ങളിലും എനിക്ക് ഇടയ്ക്കൊരു ജോലി നഷ്ടപ്പെട്ടു. അപ്പം ഞാനൊരു ജോലിക്ക് വേണ്ടി ഒരുപാട് പ്രാവശ്യം ശ്രമിച്ചു. പല പ്രാവശ്യം എനിക്ക് ജോലി കിട്ടി. പക്ഷേ എനിക്കൊരു കോൺട്രാക്റ്റ് ഫിക്സ് ആയിട്ട് കിട്ടുമോ, പല കാര്യങ്ങൾ കൊണ്ട്, കാരണം എനിക്ക് ഭാഷയില്ല, അങ്ങനെ പല പ്രശ്നങ്ങൾ കൊണ്ട് എനിക്കിത് മാറിപ്പോയി. ഞാൻ ജോലി ചെയ്തത് ഒരു മൂന്ന് മാസം അല്ലെ നാല് മാസം അഞ്ച് മാസത്തെ കോൺട്രാക്റ്റിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരിക്കൽ എൻ്റെ ജോലി മുഴുവൻ നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ഓൺലൈനിൽ ഒരു ഉടമ്പടി എടുത്തു. കാരണം കൃപാസനത്തെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ അതിലെനിക്ക് ആദ്യകാലങ്ങളിലൊന്നും ഞാനങ്ങനെ വലിയ ശ്രദ്ധ കൊടുത്തില്ല. പക്ഷേ അതിനുശേഷം ഞാൻ അച്ഛൻ്റെ ടോക്കുകൾ കേട്ടു. പലവട്ടം കേട്ട് കഴിഞ്ഞപ്പം എനിക്കെന്തോ മാതാവ് എന്നെ വിളിക്കുന്നുണ്ട്, എന്നെക്കൊണ്ട് നിന്നെക്കൊണ്ട് എനിക്ക് ആവശ്യമുണ്ടെന്ന് എന്നോട് പറയുന്ന പോലെ എനിക്ക് തോന്നി. അപ്പം ഞാൻ ഓൺലൈനിൽ ഒരു ഉടമ്പടി എടുത്തു. ഓൺലൈനിൽ ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്ത് ഉടമ്പടിയിലെ കാര്യങ്ങളെല്ലാം അച്ഛൻ പറഞ്ഞതുപോലെ പിന്നെ നമ്മുടെ പ്രാർത്ഥനകൾ, രാവിലത്തെ പ്രെയർ, അതുപോലെ കൊന്ത നമസ്കാരങ്ങൾ, അതുപോലെ പള്ളിയിൽ പറ്റുന്ന സമയങ്ങളിലെല്ലാം ഞാൻ പള്ളിയിൽ പോകുമായിരുന്നു, കുർബാനയിൽ പങ്കെടുക്കുമായിരുന്നു. അതുപോലെ തന്നെ രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ കുമ്പസാരിക്കാനായിട്ട് അവസരം ഇല്ലെങ്കിലും അച്ഛൻ മലയാളി അച്ഛന്മാർ ഞങ്ങൾക്ക് അവിടെ വളരെ കുറവാണ്. ഇറ്റാലിയൻ അച്ഛന്മാരുടെ അടുത്ത് പോകുമോ, എവിടെയെങ്കിലും മലയാളി അച്ഛന്മാരുണ്ടെങ്കിലും ഞാനവിടെ തപ്പി കണ്ടുപിടിച്ച് അവരുടെ അടുത്ത് പോയി തുറന്ന് കുമ്പസാരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്ത് ശരിക്കും രണ്ടാഴ്ച കഴിഞ്ഞപ്പം എന്നെ ഒരു സ്ഥലത്ത് നിന്ന് ഇൻ്റർവ്യൂവിന് വിളിച്ചു. അവർ ഇൻ്റർവ്യൂവിന് വിളിച്ചു കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് ചോദിക്കാതെ അവരെന്നോട് പറഞ്ഞു, നിനക്ക് ഞങ്ങൾ തരാൻ പോകുന്ന ഒരു സ്ഥിരം കോൺട്രാക്റ്റാണ്, ആ ജോലിയിൽ എനിക്ക് തമ്പുരാൻ എന്നെ ഇപ്പോഴും വഴി നടത്തുന്നു. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇറ്റാലിയൻ ഭാഷ വലിയ പ്രാവീണ്യമുള്ള ഉള്ള കൂട്ടത്തിലല്ല, അത്യാവശ്യം പറയാനറിയാം, കാര്യങ്ങളൊക്കെ ചെയ്യാം എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എനിക്ക് ഈ ഉടമ്പടി എടുത്തതിന് ശേഷം തമ്പുരാനും അമ്മയും പറഞ്ഞ നിയോഗങ്ങൾ ഞാൻ പറഞ്ഞ് പാലിക്കുന്ന പാലിക്കുന്ന പാലിക്കുന്നതിന് ശേഷം എനിക്ക് എൻ്റെ ഈശോ ഒത്തിരി അനുഗ്രഹങ്ങൾ, അതായത് ഇറ്റാലിയൻ ഭാഷയിൽ എനിക്കൊരു ഇമ്പ്രൂവ്മെൻറ്റ് എനിക്ക് തന്നു. അതുപോലെ ജോലി സ്ഥലത്ത് വലിയ കുഴപ്പമില്ലാതെ, ഞാൻ പെർഫെക്റ്റ് എന്ന് പറയില്ല, പക്ഷേ എനിക്ക് ജോലി ജോലി ചെയ്യാൻ ആവശ്യമായ ജോലിയുടെ ഭാഷയുടെ ഒരു പ്രാവീണ്യം നൽകി എൻ്റെ അമ്മ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ ഇറ്റലി ഇറ്റാലിയനിൽ ഡ്രൈവിംഗ് ലൈസൻസ്, നമുക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് വളരെ അത്യാവശ്യമാണ്. ഞാൻ ഒരുപാട് നാൾ ട്രൈ ചെയ്തു. കാരണം ഭാഷയുടെ പ്രശ്നം കൊണ്ട് എനിക്ക് പല പ്രാവശ്യവും പരീക്ഷ എഴുതി പാസ്സാകാൻ എനിക്ക് പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ഒരു പ്രാവശ്യം പാസ്സായി, രണ്ട് പ്രാവശ്യം പാസ് രണ്ട് പ്രാവശ്യം ടെസ്റ്റ് എഴുതി, ഒരു പ്രാവശ്യം ടെസ്റ്റ് എഴുതി, രണ്ട് എഴുതി, മൂന്ന് എഴുതി. നാലാമത്തെ പ്രാവശ്യം ആയപ്പോഴത്തേക്കും ഞാൻ ഈ ഉടമ്പടിയിൽ ഇരിക്കുന്ന സമയത്താണ് ഞാൻ നാലാമത്തെ ടെസ്റ്റിന് പോകുന്നത്. അപ്പം ഞാൻ ആദ്യത്തെ രണ്ട് പ്രാവശ്യങ്ങളിലൊക്കെ ഉപ്പ് കൊണ്ടുപോകണം എന്ന് വിചാരിച്ചെങ്കിലും എനിക്ക് കൊണ്ടുപോകാൻ പറ്റിയില്ല. നാലാമത്തെ പ്രാവശ്യം ഞാൻ പരീക്ഷ എഴുതുന്നതിന് മുൻപ് ആ ഹോളിൻ്റെ ആരും കാണാത്തൊരു സ്ഥലത്ത്, ഞാൻ ആരോടും പറയാനൊന്നും പോയില്ല, ആ ഹോളിൻ്റെ ആരും കാണാത്ത സ്ഥലത്ത് ഞാനൊരു ഇച്ചിരി ഉപ്പ് കൊണ്ട് വിട്ടിട്ട് ഞാൻ ഈശോയോടും അമ്മയോടും പറഞ്ഞു, എൻ്റെ പൊന്നമ്മച്ചി, എന്നെ ഇനി ഇങ്ങോട്ട് വരുത്തരുതേ, എനിക്കിനി ഒന്നോടെ എഴുതാനുള്ള ശക്തിയില്ല. ആ ആ സമയത്ത് എൻ്റെ മാതാവ് ആ സമയത്ത് ആ പ്രാവശ്യത്തെ പരീക്ഷ എന്നെ പാസ്സാക്കി. അതിന് അമ്മയ്ക്ക് ഒത്തിരി നന്ദി പറയുന്നു. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ബാലികേറാമലയായിരുന്നു. രണ്ടാമത് രണ്ടാമതായിട്ട് പറയാനുള്ളത് ആ പരീക്ഷയുടെ റോഡ് ടെസ്റ്റ്, അതെന്നെ ഫസ്റ്റ് ടൈമിൽ തന്നെ എ ബി സി ഡി അറിയാൻ മേലാതിരുന്ന എന്നെ ഫസ്റ്റ് ടൈമിൽ തന്നെ ഡ്രൈവിങ്ങിന് ലൈസൻസ് നൽകി പാസ്സാക്കി, പരീക്ഷയ്ക്ക് റോഡ് ടെസ്റ്റിന് പാസ്സാക്കി ആദ്യ ചാൻസ് തന്നെ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഒത്തിരി വ്യത്യാസങ്ങൾ, ഒത്തിരി ഈസിയായി എൻ്റെ മാതാവിൻ്റെ കാര്യങ്ങൾ എന്നെ ഈസിയാക്കി തന്നു. അതുപോലെ എൻ്റെ ഭർത്താവിന് ചെറിയൊരു ഹാർട്ടിന് പ്രോബ്ലം ഉണ്ട്, അതിന് ബുർഗാദ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പാൽപിറ്റേഷൻ വരും. അപ്പോൾ ഇങ്ങനെ ഉടമ്പടിയിലായിരിക്കുമ്പോൾ ഞാനിതൊരു നിയോഗം വെച്ചതാണ്. അപ്പോൾ അതിനുശേഷം പുള്ളിക്ക് അങ്ങനെ ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം ഉണ്ടായി, ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ പോയി. പക്ഷെ ഞാൻ ഈ ഉടമ്പടിയിൽ ഓൺലൈനിൽ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ഭർത്താവിന് ഇതുവരെ അങ്ങനെ ഒരു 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 ശക്തമായിട്ടൊരു വേദനയോ അങ്ങനത്തെ ഒരു ഹാർട്ട് ബീറ്റ്സോ അങ്ങനെയൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. എൻ്റെ തമ്പുരാൻ എൻ്റെ ഭർത്താവിനെയും എൻ്റെ കുഞ്ഞുങ്ങളെയും സന്തോഷമായിട്ട് ആരോഗ്യത്തോട് നടത്തുന്നു. അതുപോലെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് രണ്ടുപേരും ഇച്ചിരി ഉഴപ്പന്മാരായിരുന്നു, ഇച്ചിരി ഹൈപ്പർ ആക്ടിവിറ്റി, പറയാൻ പറ പഠിക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ ഈ ഉടമ്പടിയുടെ ഉപ്പും തൈലം തൈലമില്ല, തൈലം എൻ്റെ കയ്യിലില്ലായിരുന്നു, കാരണം ഓൺലൈൻ ഉടമ്പടി ആയിരുന്നുകൊണ്ട് ഞാൻ ഉപ്പ് അവർക്ക് നാക്കേ തൊട്ട് കൊടുക്കും, അങ്ങനെ സ്കൂളിലൊക്കെ വിടുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു തമ്പുരാൻ്റെ ഒരു ഇടപെടലിൻ്റെ, മാതാവിൻ്റെ ഒരു ഇടപെടലിൻ്റെ കാരുണ്യം കൊണ്ട് എൻ്റെ കുഞ്ഞുങ്ങളിപ്പോൾ ഒരു അവർക്ക് രണ്ട് രണ്ട് പേർക്കും ഒരു ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ടുണ്ട്. അവരുടെ പഠന കാര്യങ്ങളിലൊക്കെ അവർ ശ്രദ്ധിക്കാനും അവർക്ക് കുറച്ചും കൂടെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് എൻ്റെ അമ്മയും എൻ്റെ ഈശോയും കൂടെ എനിക്ക് തന്നു. അതുപോലെ തന്നെ എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ പറഞ്ഞ് പറയാൻ പോ പറയാൻ എണ്ണിയാൽ തീരാത്ത ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് എൻ്റെ ഈശോയും എൻ്റെ അമ്മയും എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അതിനായിട്ട് എൻ്റെ ഈശോയ്ക്കും എൻ്റെ അമ്മയ്ക്കും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. എൻ്റെ ജീവിതം ഈ മൂന്ന് മാസത്തെ ഉടമ്പടിയിൽ ഇന്നാണ് എനിക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ സാധിച്ചത്. പക്ഷേ എനിക്കിനി എൻ്റെ ജീവിതം മുഴുവനും ഈ ഉടമ്പടി തുടർന്ന് മരണം വരെ അമ്മയോടും മാതാവിനോടൊപ്പം ജീവിക്കാനാണ് എനിക്ക് ആഗ്രഹം. അതിനായിട്ട് ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ അമ്മേ. അതുപോലെ തന്നെ ഇവിടെ പറഞ്ഞതനുസരിച്ച് കാരുണ്യ പ്രവർത്തികൾ ഞങ്ങളുടെ അവിടെ ഞങ്ങൾക്ക് ഓരോ വീടുകളിലും പോയി ഇങ്ങനെ പൈസയോ അല്ല അങ്ങനെ സഹായിക്കാനുള്ള സാഹചര്യമില്ല. അപ്പം നമുക്ക് അവിടെ ഉള്ളത് ഒരു കാരിത്താസ് മിഷനാണ്. അപ്പോൾ ആഴ്ചയിൽ ഒരു വട്ടം ഞാൻ കുറച്ച് പൈസ എടുത്ത് അവിടെ ആവശ്യമുള്ള സാധനങ്ങൾ, അവിടെ പാസ്തയും അങ്ങനത്തെ അങ്ങനത്തെ ഒക്കെയാണുള്ളത്. അവിടെ അവരുടെ ഒരു കൊട്ടയിലേക്ക് അത് കൊണ്ടുപോയിടും. മിക്കവാറും എല്ലാ ആഴ്ചകളിലും കൊണ്ടുപോയിടുമായിരുന്നു. അതുപോലെ തന്നെ കുർബാനയും കുമ്പസാരവും രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും കുമ്പസാരിച്ചില്ലെങ്കിൽ ഭയങ്കര ഒരു വിഷമമാണ് എനിക്ക്. ഞാൻ കുമ്പസാരിക്കാൻ പോകുമായിരുന്നു. അതുപോലെ തന്നെ കുർബാനയ്ക്ക് ജോലി ജോലിയുടെ സംബന്ധമായ കാര്യങ്ങൾക്കല്ലാതെ അല്ലാത്തപ്പോഴൊക്കെ മിക്കവാറും ദിവസങ്ങളിൽ ഞാൻ കുർബാനയ്ക്ക് പോകും. അവിടെ പോയി കുർബാന വേണ്ടി ഇച്ചിരി നേരം അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കും. അത് അങ്ങനെ വരുമ്പോൾ എനിക്ക് മനസ്സിന് ഭയങ്കര ഒരു ധൈര്യമാണ്. എൻ്റെ അമ്മയും എൻ്റെ മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസമാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ പത്രം പത്രം വിതരണം ചെയ്യുന്ന കാര്യത്തിൽ, അതായത് ഞാൻ ഇറ്റാലിയൻ പേപ്പറാണ് ഇവിടുന്ന് മേടിച്ചുകൊണ്ട് പോയിട്ടുള്ളത്. കാരണം അത് അവിടെ അവിടെ മലയാളികൾ ഒത്തിരി മലയാളം പേപ്പറും കൊണ്ടുപോയി ഒത്തിരി കുറവാണ് ഞങ്ങൾ താമസിക്കുന്ന ഏരിയയിൽ. അപ്പോൾ അവിടെയുള്ള ഇറ്റാലിയൻകാരോട് ഞാൻ ഈ കൃപാസനത്തെക്കുറിച്ച് പറയും. പള്ളിയിൽ കുർബാന കഴിയുമ്പോൾ ഞാനവിടെ ഞാനും എൻ്റെ മക്കളും ആ പള്ളിയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്യും. അവർ വരുന്നവർ ചിലർ മേടിക്കും, ചിലർ മേടിക്കില്ല. പക്ഷേ ഞാൻ കൊടുക്കുന്നവരെല്ലാം ഒത്തിരി ആൾക്കാരൊന്നും എനിക്ക് നിരസിച്ചിട്ടില്ല. പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഇനി ഉണ്ടോ പേപ്പർ, ഉണ്ടോ പേപ്പർ എന്ന് അങ്ങനെ പലരും ചോദിച്ചു വന്നിട്ടുണ്ട്. അങ്ങനെ ഇറ്റാലിയൻ പേപ്പറാണ് ഞാൻ വിതരണം ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ എന്താ പറയുന്നത്, തമ്പുരാൻ എന്നെ എന്നെ അവർക്ക് വേണ്ടിയിട്ടാണോ എന്നറിയില്ല, എന്നെ ഒരുക്കിക്കൊണ്ട് വരുന്നത് തന്നെയായിട്ട് വരുന്നതായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതായത് ഈ ഉടമ്പടിയിൽ ഉടമ്പടിയിലായിരുന്ന സമയത്ത് ഞാൻ ആയിരിക്കുന്നതിന് മുൻപ് ഞാൻ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും ഉടമ്പടിക്ക് ശേഷമാണ് എൻ്റെ ഈശോപ്പച്ചായ, എൻ്റെ മാതാവ് എൻ്റെ കൂടെയുണ്ട്, എന്ത് പ്രശ്നം വന്നാലും എൻ്റെ കൂടുതൽ അവരുണ്ട്, ഓടിച്ചെല്ലാൻ എനിക്ക് എൻ്റെ അമ്മയുണ്ടെന്നുള്ളൊരു പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ എന്ത് പ്രശ്നം വന്നാലും എൻ്റെ അമ്മയുണ്ട്, അമ്മയെ നിന്ന് ഓടി വിളിച്ച് ചെല്ലാൻ എൻ്റെ അമ്മ എൻ്റെ അടുത്തുണ്ട്. ആ ഒരു വിശ്വാസമാണ് എനിക്ക് ഉടമ്പടിയിലൂടെ എൻ്റെ അമ്മ എനിക്ക് തന്നത്. അതുകൊണ്ട് എൻ്റെ ജീവിതം മുഴുവനും എൻ്റെ അമ്മയ്ക്കും എൻ്റെ തിരുക്കുമാരനുമായിട്ട് ഞാൻ സമർപ്പിക്കുന്നു. ഇനി എൻ്റെ ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും എൻ്റെ അമ്മ നോക്കിക്കോളും എന്നുള്ളൊരു ഒരു പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്.
യെശയ്യാ നാൽപ്പത്തിയൊന്ന് പത്ത്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലതുകരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. മായ സ്റ്റീഫൻ എന്ന ഈ സഹോദരി പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ ഓൺലൈൻ ഉടമ്പടി എടുത്ത് ജീവിച്ച നാൾ മുതൽ മകൾക്ക് കിട്ടിയ സവിശേഷമായ നന്മകളെയാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. സഹോദരി വിദേശത്ത് പത്ത് പതിനഞ്ച് വർഷത്തോളമായി ജീവിക്കുന്നുവെങ്കിലും സ്ഥിരമായൊരു ജോലി അവിടെ കണ്ടെത്തുവാനായിട്ട് സാധിക്കും സാധിക്കുമായിരുന്നില്ല. എപ്പോഴും രണ്ടോ മൂന്നോ നാലോ മാസത്തെ കോൺട്രാക്റ്റിൽ പ്രവേശിക്കുകയും പുറത്താവുകയും ചെയ്യുന്ന രീതിയായിരുന്നു. അതിന് പ്രധാന പ്രയാസം ഭാഷ തന്നെയായിരുന്നുവെന്ന് സൂചിപ്പിക്കുകയും ചെയ്തു. എന്നാൽ അമ്മ മാതാവിൻ്റെ ഓൺലൈൻ ഉടമ്പടി എടുത്ത് ഏറ്റവും ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ പിന്നീട് കിട്ടിയ ജോലി മകൾക്കത് സ്ഥിരതയോടുകൂടി കോൺട്രാക്റ്റായി ചെയ്യും ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ അമ്മ മാതാവ് അനുവദിച്ച് നൽകുകയും ആ തൊഴിൽ ഇന്ന് വരെ തുടരുവാൻ അമ്മ മാതാവ് സാഹചര്യം ഒരുക്കുന്നതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. ഒരുപക്ഷെ തൻ്റെ പഠനം കൊണ്ട്, തനിക്കുള്ള സ്കില്ല് കൊണ്ട്, തനിക്കുള്ള ഭാഷയുടെ പ്രാവീണ്യം കൊണ്ട് നേടാനാവത്തില്ല എന്ന് കരുതിയ ഒരു കാര്യം അമ്മ മാതാവിൻ്റെ ഉടമ്പടിയിൽ തൻ്റെ ജീവിതത്തെയും പരിമിതികളെയും പൂർണ്ണമായി സമർപ്പിക്കുമ്പോൾ അമ്മ മാതാവ് കൃപയാൽ അത് മകൾക്ക് അനുവദിച്ചു കൊടുത്തതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. അത് തന്നെയാണ് ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കാര്യത്തിലും മകൾ പറഞ്ഞത്. അതും തനിക്ക് അവിടുത്തെ തിയറി ആൻഡ് പ്രാക്ടിക്കൽ രണ്ടും പ്രയാസമേറിയതാണ്. അത് തനിക്ക് പേടികൊണ്ടും അത് പരിജ്ഞാനക്കുറവ് കൊണ്ടും പറ്റത്തില്ല എന്ന് കരുതിയ ഒരു കാര്യത്തെ അത് ആദ്യത്തെ അവസരങ്ങളിൽ തന്നെ അത് വിജയിച്ചെടുക്കുവാൻ അമ്മ മാതാവ് സഹായിച്ചതിനെയാണ് മകളെ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. അതോടൊപ്പം തന്നെ കുടുംബത്തിലുണ്ടായ മറ്റ് ഓരോ കാര്യത്തിലും, മക്കളെക്കുറിച്ച് ജീവിത പങ്കാളിയെക്കുറിച്ചുമുള്ള ഓരോ കാര്യത്തിലും എപ്പോഴൊക്കെയാണോ ക്ലേശത്തിലൂടെ കടന്നു പോകുന്നൊരു സാഹചര്യം ഉണ്ടാവുക, അപ്പോഴൊക്കെ കൃത്യമായി അമ്മ മാതാവിൻ്റെ സവിശേഷമായ സംരക്ഷണവും സാന്നിധ്യവും അനുഭവിക്കുവാനും പ്രാർത്ഥിച്ചാൽ വെളിപ്പുറത്ത് അമ്മയുണ്ടെന്ന ബോധ്യത്തോടുകൂടി ജീവിതത്തെ നയിക്കുവാനും മകൾക്ക് എപ്പോഴും സാധിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരുപക്ഷെ തൻ്റെ ഭാഷ കൊണ്ട് പറഞ്ഞ് പറഞ്ഞ് ഫലിപ്പിക്കുവാനാവാത്ത കൃപാസന മാതാവിൻ്റെ ഓരോ കാര്യങ്ങളെക്കുറിച്ചും അമ്മയിൽ വിശ്വസിച്ചാൽ ലഭിക്കുന്ന നന്മകളെക്കുറിച്ചും കൃപാസനം പത്രം ഇറ്റാലിയൻ ഭാഷയിൽ അവിടെ വിതരണം ചെയ്തുകൊണ്ട് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുവാൻ ഒരിക്കലും ഒരു മടി തോന്നിയിട്ടില്ല. അതുപോലെ ഉടമ്പടിയിൽ ആദ്യം തന്നെ മനസ്സിലാക്കിയ കാരുണ്യ പ്രവൃത്തി അത് ഉടമ്പടി എടുത്ത നാൾ മുതൽ സ്ഥിരമായിട്ട് ചെയ്യുന്നതിനും ഒരിക്കൽ പോലും മുടക്കം വരാതെ ജീവിക്കുവാൻ മകൾക്ക് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം നമ്മളെ കുറെ കൂടി ആത്മീയ വെളിച്ചമുള്ള മനുഷ്യരാക്കി മാറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് സഹോദരി പറയുക, രണ്ടാഴ്ചയിലൊരിക്കലൊന്ന് തുറന്ന് കുമ്പസാരിച്ചില്ലെങ്കിൽ എനിക്ക് വലിയ മാനസിക പ്രയാസമായിരുന്നു. സ്ഥിരമായി ബലിയർപ്പണത്തിൽ പോവുക, നന്നായി കുമ്പസാരിക്കുക, വചനം വായിക്കുക, ദൈവനാമത്തെ മഹത്വപ്പെടുത്തി അച്ഛൻ്റെ ധ്യാനത്തിൽ സ്ഥിരതയോടുകൂടി അതേ സമയത്ത് പങ്കുചേരുക, രാവിലെയും വൈകുന്നേരമുള്ള പ്രാർത്ഥനയിൽ സ്ഥിരതയോടുകൂടി പങ്കുചേരുക, അങ്ങനെ ആത്മീയമായ ഒരു ഉണർവിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തുക, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ വേണ്ടി കരങ്ങൾ തുറക്കുവാൻ സന്നദ്ധമാവുക, ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ ലഭിക്കുന്ന ഓരോ ചെറിയ അവസരത്തെ പോലും സന്തോഷത്തോടെ ഉപയോഗിക്കുവാനായിട്ട് എപ്പോഴും നമ്മൾ തന്നെ സന്നദ്ധരാവുക. അത് ഓരോ കാര്യവുമാണ് ഈ സാക്ഷ്യത്തിൽ മകൾ പങ്കുവയ്ക്കുക. ഈ കുടുംബത്തിൽ ലഭിച്ച ഈ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും ഈ സാക്ഷ്യം പങ്കുവയ്ക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.